ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ചക്കയൊക്കെ വെട്ടി കഴിയുമ്പോൾ നമ്മളെടുക്കുന്ന പിച്ചാത്തിയിലൊക്കെ നിറച്ച് കറയായിരിക്കും. നമ്മൾ സാധാരണ അതൊന്നെങ്കിൽ മണ്ണെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചല്ലേ ഇത് കളയുന്നേ. ഇത് നമുക്ക് മണ്ണെണ്ണ വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും ടിപ്പ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഗ്യാസിലോ അല്ലെങ്കിൽ തീയിലായാലും മതി, ഗ്യാസ് വേണമെന്നില്ല. ഞാൻ പിന്നെ ഒരു എളുപ്പത്തിന് ഗ്യാസിലങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ ആ തീയിലോട്ട് കാണിക്കാമെങ്കിൽ ആ തീ അടിച്ച് നല്ലതായിട്ട് ആ ചക്കയുടെ അരക്കൊക്കെ ഉരുകി ഉരുകി വരും. അന്നേരം നമുക്ക് എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ പേപ്പറോ ഒക്കെ എടുത്ത് നല്ലതായിട്ട് ഇങ്ങനെ പിടിക്കാമെങ്കിൽ ആ പേപ്പറിലോ തുണിയിലോ ഇങ്ങനെ പറ്റിപ്പോരും. പിന്നെ തീക്കകത്ത് വെച്ചതായതുകൊണ്ട് അതിനകത്ത് ചൂട് കാണും. നമ്മൾ നമുക്ക് പിടിക്കുമ്പം ചൂട് കയ്യിലടിക്കാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയെങ്കിൽ നല്ലതായിട്ട് അതുണ്ട് നമുക്ക് കാണാം, പതഞ്ഞ് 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 വരുന്ന കാണാം. അന്നേരം നമുക്ക് പേപ്പറോ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ നല്ലതായിട്ട് പിടിച്ചാൽ മതി, ഇതിങ്ങ് പൊക്കോളും. നമുക്ക് മണ്ണെണ്ണയും വെളിച്ചെണ്ണയും ഒന്നും ഉപയോഗിക്കണ്ട. പിന്നെ ഒരു നല്ലൊരു പേപ്പർ കൊടുത്ത് ഒന്നുകൂടെ തുടയ്ക്കാമെങ്കിൽ നമ്മുടെ പിച്ചത്തേക്ക് നല്ല വൃത്തിയായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.